എൻ്റെ പേര് അനഘ. ഞാൻ എൻ്റെ വീട് തോപ്പുംപടി കൊച്ചിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. പക്ഷേ അതിനു മുൻപ് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അന്നാണ് ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. പക്ഷേ അന്ന് ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് കൃപാസനത്തിലെ തിരക്കും അതും ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അത്ര വലിയ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവിടെ ഒരു ബിസിനസ് നടക്കണ ഒരു രീതിയിലായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇവിടെ വന്ന് എനിക്ക് മാതാവിനെ വിശ്വാസമായിരുന്നു, കർത്താവിനൊക്കെ വിശ്വാസമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കൃപാസനത്തിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ പോയി ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴും ഞാൻ ന്യൂട്രലായിട്ടായിരുന്നു വിശ്വസിച്ചത്. എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തത് സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടാൻ വേണ്ടിയായിരുന്നു. അമ്മ നേവൽ ബേസിലായിരുന്നു വർക്ക് ചെയ്തത്, കോൺട്രാക്ട് ബേസിലായിരുന്നു. അതായത് ഓരോ വർഷം കോൺട്രാക്ട് പുതുക്കുമ്പോഴും പറ്റുന്നവർക്ക് ജോലി കിട്ടും, അല്ലാത്തവർക്ക് ജോലി നഷ്ടപ്പെടും. എൻ്റെ അമ്മക്ക് ജോലി നഷ്ടപ്പെട്ടത് എൻ്റെ അമ്മാമ്മ ഹോസ്പിറ്റലായിരുന്നു, കുറേ ലീവ് എടുത്തു, അങ്ങനെയായിരുന്നു അമ്മയുടെ ജോലി നഷ്ടപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഏഴെട്ട് മാസത്തോളം അമ്മ വീട്ടിൽ തന്നെ ആയിരുന്നു. വേറെ കുറേ ജോലിക്കൊക്കെ പോയെങ്കിലും അമ്മക്ക് അങ്ങനെ പറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് ഞങ്ങളിവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ അപ്പോൾ അമ്മയുടെ ഓഫീസറുണ്ട്, പുള്ളി വിളിക്കുമായിരുന്നു. ഉടമ്പടി എടുത്ത് അന്ന് ഞങ്ങൾ തിരിച്ചു പോയ അന്ന് എൻ്റെ അമ്മനെ വിളിക്കുമായിരുന്നു. വിളിച്ചിട്ടും പറഞ്ഞു, സുനിതക്ക് വേറെ ജോലി കിട്ടിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് നാളെ തന്നെ ജോലിക്ക് കയറിക്കോന്ന് പറഞ്ഞു. എന്നാലോചിക്കണ ഏഴെട്ട് മാസത്തിന് ശേഷമായിരുന്നു ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു എൻ്റെ അമ്മയുടെ ജോലി. അത് ഇവിടെ ഉപാസ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തിരികെ പോയി ആ കാറിൽ വെച്ച് ആയിരുന്നു ഈ ഒരു സംഭവം നടന്നത്. പിന്നെ വേറൊരു കാര്യം എൻ്റെ അച്ഛൻ്റെ കാര്യമായിരുന്നു. അച്ഛൻ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നു. ഹിന്ദുക്കളെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് കർത്താവിനെ മാതാവിനെ ഭയങ്കര വിശ്വാസമായിരുന്നു. പക്ഷേ അമ്മ അവിടെ അച്ഛൻ്റെ വീട്ടിൽ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അമ്മ ഇങ്ങനെ ബൈബിളൊക്കെ വായിക്കുമായിരുന്നു. പക്ഷേ അച്ഛൻ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ ഇച്ചിരി ഗുണ്ടായിസം അങ്ങനെയുള്ളൊരു രീതിയിൽ പെട്ടതായിരുന്നു. അപ്പോൾ അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ എന്ത് ചെയ്തെന്നറിയോ, ബൈബിൾ എടുത്തിട്ട് ഞങ്ങൾ കുണ്ടന്നൂർ പാ പുഴയുടെ അരികത്തായിരുന്നു ഞങ്ങളുടെ വീട്, പുഴയിലേക്ക് എറിഞ്ഞു. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം പുറ പുഴയിലേക്ക് എറിഞ്ഞതായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ ഒരു വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ എറിയുമെങ്കിൽ പിന്നീട് എനിക്കും എൻ്റെ അമ്മക്കും എന്തായിരിക്കും അച്ഛനിൽ നിന്നുണ്ടാവുന്ന ഉപദ്രവം ദ്രോഹം എന്താണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയും ഞാനും എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് വരുമായിരുന്നു.
അന്ന് അച്ഛനായിട്ടുള്ള ഫുൾ കണക്ഷൻസും വിട്ടു. പക്ഷെ എൻ്റെ അമ്മയും അച്ഛനും ലീഗലി ഡിവോഴ്സ്ഡ് അല്ല. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾ കുറേ ചിന്തിച്ചെങ്കിലും ഇന്നാണ് ശരിക്കും ഞങ്ങൾക്കത് ബോധ്യം വന്നത്. വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ ഞാൻ പറഞ്ഞുള്ളൂ ഗുണ്ടായിസത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. അവർ ഹൈഫൈ ടീമായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിനാലാം തീയതി മരിക്കുമായിരുന്നു. മരിച്ചപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മരിച്ചെന്ന് അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് വലിയ ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കറിയത്തില്ല, പുള്ളി മൂന്ന് വയസ്സിൽ പോകുന്നതല്ലേ. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ പോയി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് അറിഞ്ഞത് അച്ഛൻ സ്ഥലങ്ങളൊക്കെ വിറ്റു, അച്ഛൻ്റെ ഒരുവിധം സ്ഥലങ്ങളൊക്കെ വിറ്റു, കുറച്ച് സ്ഥലവും കൂടി ബാക്കിയുണ്ട്. അത് ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ട് ഹിന്ദു നിയമപ്രകാരം എൻ്റെ അച്ഛൻ ആദ്യം മരിച്ചു നിൽക്കെ എൻ്റെ അമ്മ അച്ഛൻ്റെ അമ്മ നിൽക്കെ അച്ഛൻ മരിച്ചപ്പോൾ ഹിന്ദു നിയമപ്രകാരം പകുതി ഷെയർ അച്ഛൻ്റെ അമ്മയ്ക്കാണ് പോകുന്നത്. ബാക്കി കുറച്ച് ഭാഗേ എനിക്കും എൻ്റെ അമ്മക്കും അവകാശപ്പെട്ടതായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും പറയും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മകൾക്കും ഭാര്യക്കും ആയിരിക്കും ആ സ്വത്തുക്കൾ കിട്ടണം. പക്ഷേ അല്ല, നിയമത്തിൻ്റെ ഇതിൽ വേറെ രീതിയിലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയുടെ വീട്ടുകാർ പറയും എന്തിനാ സ്ഥലം, എന്തിനാ അച്ഛൻ്റെ സ്ഥലം എന്തിനാ എന്നൊക്കെ ചോദിക്കും. കാരണം ഉപേക്ഷിച്ച് പോയതല്ലേ, ഇനി എന്തിനാ വെറുതെ കണക്ഷൻ ആ ഒരു രീതിയിൽ. പക്ഷേ എനിക്കെന്നെ സംബന്ധിച്ച് എൻ്റെ അച്ഛൻ്റെ ഒരു സ്ഥലം അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹമില്ലായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ ആ സ്ഥലം മൂടി ഇങ്ങനെ മറച്ചു വെക്കുമായിരുന്നു. ഞങ്ങൾ കേസിന് പോകും, അവർ അപ്പീൽ, ആ ഒരു രീതിയായിരുന്നു. നമുക്ക് ഒട്ടും കിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഞാൻ അച്ഛൻ്റെ സ്ഥലം കാണുന്നത് തന്നെ അച്ഛൻ മരിച്ചപ്പോഴാണ്. കാരണം അച്ഛനെ തന്നെ കണ്ടത് ആ സമയത്തായിരുന്നു. പിന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഉടമ്പടി വന്നെടുത്തു. ജൂലൈ ഇരുപത്തിനാലാം തീയതി. ആദ്യത്തെ തൊണ്ണൂറ് ദിവസം എനിക്ക് മര്യാദക്ക് പാലിക്കാൻ വേണ്ടി പറ്റിയില്ല ഉടമ്പടിയുടെ ഇത്. പിന്നീട് പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ശക്തമായിട്ട് ചെയ്തു. അത്യാവശ്യ രോഗ ഇതൊക്കെ പോയി കണ്ടായിരുന്നു, രോഗികളെയൊക്കെ പോയി സന്ദർശിച്ചു. അങ്ങനെ ശക്തമായി ഉടമ്പടി ചെയ്തു. ഞാൻ എൻ്റെ നമ്മുടെ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന ഉപ്പും തൈലവും പിന്നെ എൻ്റെ അമ്മ ആദ്യം ഉടമ്പടി എടുത്ത കാശുരൂപം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, അച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. അറിയാം, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അച്ഛൻ്റെ വീടും സ്ഥലമൊക്കെ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ എന്തോ ധൈര്യം പ്ര ഇതാക്കിയിട്ട് ഞാൻ അച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. ഞാൻ ആ ലോക്കറ്റും ഉപ്പും എല്ലാം ഞാൻ അവിടെ വിതറിയിട്ടു. കാരണം എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം ആരും കാണരുതെന്നുള്ള രീതി തന്നെയായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ്റെ വീട്ടുകാർ എന്നെ വിളിക്കുമായിരുന്നു, മോളെ എങ്ങനെയെങ്കിലും ഒന്ന് സ്ഥലം വിൽക്കും, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം, കോംപ്രമൈസ് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം, എന്നെങ്ങനെയെങ്കിലും നിങ്ങൾ സ്ഥലം കൊണ്ടുപോയിക്കോ എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയ ഇതായിരുന്നു. കാരണം ഒരു അച്ഛൻ്റെ സ്ഥലം ഇത്രയും വർഷം, ഏഴ് വർഷം കേസിൽ കിടക്കണ സ്ഥലം വെറും മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഇത് ചെയ്ത് ഇങ്ങനെ എൻ്റെ അമ്മ മാതാവ് ചെയ്തു തന്നെങ്കിൽ അത് വലിയൊരു അത്ഭുതമായിരുന്നു.
പിന്നെ എനിക്ക് എൻ്റെ രോഗസൗഖ്യമാണ്. എനിക്ക് പീരീഡ്സ് വരുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അതായത് ഞാൻ പാമ്പെഴയണ പോലെ എഴയുമായിരുന്നു. അത്രയും അത്രക്കും കഷ്ടപ്പാടായിരുന്നു. ലാസ്റ്റ് രണ്ടാമത്തെ പുതുക്കൽ ഞാൻ പറഞ്ഞു ശക്തമായ പ്രേക്ഷിത പ്രവർത്തനമായിരുന്നു. അപ്പം ഞാൻ തൈലം എൻ്റെ വയറിൻ്റെ അവിടെ കുരിശ് വരച്ചു, ഉപ്പും തേനൊക്കെ ഇതാക്കി. അങ്ങനെ ലാസ്റ്റ് ഇതുവരെയും എനിക്കിപ്പോൾ പീരീഡ്സിൻ്റെ വേദനയില്ല. പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട്. അതിൽ എൻ്റെ ഒരു രോഗി എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ അമ്മയായിരുന്നു. പുള്ളിക്കാരി ഹാർട്ടിന് വാൽവിന് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ രോ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ കൊച്ച് ആ കൊച്ച് എൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വന്ന് കരയുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് അയച്ചിട്, ഞാൻ എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാം താനും പ്രാർത്ഥിക്കുന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. പ്രാർത്ഥന പ്രാർത്ഥിച്ചതിന് ശേഷം പിറ്റേ ദിവസം അവർ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു അസുഖമേ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു രോഗ സന്ദർശനത്തിൽ ഞാൻ ഒരു അമ്മാമ്മനെ പരിചയപ്പെട്ടു. അമ്മാമ്മ എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആയിരുന്നു. ക്യാൻസർ ആണെങ്കിലും പുള്ളിക്കാരിക്ക് മാതാവിനോട് ഭയങ്കര വിശ്വാസമായിരുന്നു. ഞാൻ കൃപാസനത്തിൽ അമ്മനെ പറ്റി ഞാൻ കുറേ പറഞ്ഞു. അമ്മ ആ അമ്മാമ്മ പറഞ്ഞു എൻ്റെ രോഗം മാറുവാണെങ്കിൽ ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം, മാതാവിൻ്റെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മാമ്മ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ റേഡിയേഷൻ ചെയ്തു. റേഡിയേഷൻ ചെയ്തെങ്കിലും അവർ പറഞ്ഞു എന്താണ് ഇപ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ അമ്മാമ്മ എന്നോട് പറഞ്ഞത്. അത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്കറിയാൻ പാടില്ലാത്ത പോലെ ഒരു അമ്മാമ്മയാണ്. ആ അമ്മാമ്മയുടെ കാര്യം എൻ്റെ നിയോഗത്തിൽ ഞാൻ വെച്ച രീതിയിലാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. പിന്നെ അമ്മാമ്മക്ക് വേണ്ടിയായിരുന്നു ഞാൻ എല്ലാ ആഴ്ചയിലും ഉപവാസം എടുത്തുകൊണ്ടിരുന്നതും. പിന്നെ ഇപ്പോൾ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ഫൈനൽ ടെസ്റ്റാണ് അമ്മാമ്മയുടെ. എന്തായാലും രോഗം മാറി എന്നുള്ള രീതി തന്നെയാണ് നിൽക്കുന്നത്.
ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും. സങ്കീർത്തനം എഴുപത്തിയൊന്ന് പതിനാറ് ഇപ്രകാരമാണ് തിരുവചനം നമ്മോട് പറയുക. അനഘ സഹജൻ ഇപ്പോൾ ഇവിടെ നമ്മുടെ മുമ്പിൽ പങ്കുവച്ച സാക്ഷ്യം നാം എല്ലാവരും സശ്രദ്ധം ശ്രവിക്കുകയായിരുന്നു. ആ മകളുടെ സാക്ഷ്യത്തിൽ അമ്മയുടെ ജോലി, അമ്മയുടെ കാരണം കൂടാതെ തന്നെ അമ്മയ്ക്ക് നഷ്ടപ്പെട്ട ജോലി, ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് വീട്ടിലെത്തിയില്ല, അതിനു മുൻപേ മാനേജർ വിളിച്ചു പറയുകയാണ് നാളെ മുതൽ ജോലിക്ക് വന്നുകൊള്ളൂ എന്ന്. തീർച്ചയായും അമ്മ മാതാവിൻ്റെ ആ സംരക്ഷണം, അതുപോലെ തന്നെ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ എല്ലാം ഷോർട്ടാക്കിക്കൊണ്ട്, ടൈം ഷോർട്ടാക്കിക്കൊണ്ട് അമ്മ അവിടെ ഓടിയെത്തുന്നു. വീണ്ടും ഏഴ് വർഷത്തോളം കേസിൽ കിടന്ന സ്ഥലം, അതായത് സ്വന്തം അച്ഛൻ്റെ തന്നെ മകൾക്ക് കിട്ടേണ്ട വിഹിതം വീട്ടുകാർ സമ്മതിക്കാതിരുന്നത് കൊണ്ട്, ബന്ധുമിത്രാദികൾ സമ്മതിക്കാതിരുന്നത് കൊണ്ട് ആ സ്ഥലം അനഘയ്ക്ക് കിട്ടാൻ യാതൊരു ചാൻസുമില്ലായിരുന്നു, അനഘയ്ക്കും അമ്മയ്ക്കും. അപ്പോഴാണ് അനഘ ഉടമ്പടി എടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ തീക്ഷ്ണമായി ചെയ്തു. അനഘ പറഞ്ഞത് നാം കേട്ടു. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നാണ് അമ്മ പറയുന്നത്. അവൻ പറഞ്ഞതുപോലെ ചെയ്യാൻ അനഘ തയ്യാറായി. രോഗികളെ സന്ദർശിച്ചു. അവർക്ക് വേണ്ടതായ പല കാര്യങ്ങളും ആ മകൾ ചെയ്തു. അങ്ങനെ തന്നെ രോഗികൾക്ക് സൗഖ്യം കിട്ടി. കൃപാസന പത്രം ആ മകൾ വിതരണം ചെയ്തു. ഓരോ ലക്ഷ്യ, അതായത് നല്ല ഉദ്ദേശത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മയുണ്ടാകണം എന്ന ചിന്തയോടെയാണ് ആ മകൾ പത്രം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാം മകളുടെ അവൻ പറയുന്നത് പോലെ ചെയ്യുന്നതിൻ്റെ മാതൃകയായി പരിശുദ്ധ അമ്മ സാക്ഷി ആ മകൾക്ക് വീണ്ടും സാക്ഷ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഏഴു വർഷം കേസ് പറഞ്ഞ സ്ഥലം മൂന്ന് ദിവസം കൊണ്ട് ആ മകളോട് ബന്ധുക്കൾ വിളിച്ചു ചോദിക്കുകയാണ്, ഈ സ്ഥലം നിങ്ങൾ ഒന്ന് വിറ്റ് തരുമോ? അത് എന്തെങ്കിലും ഞങ്ങൾ ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ് എന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ, അതായത് സാധാരണ മനുഷ്യൻ്റെ അനുദിന സങ്കടങ്ങൾ അത് കാണുന്ന അമ്മ, ആ അമ്മയ്ക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അമ്മ കാനായിൽ പ്രവർത്തിച്ച അത്ഭുതം നമ്മുടെ വീട്ടിലും പ്രവർത്തിക്കും. അതുകൊണ്ടാണ് അമ്മ ഇവിടെ ഓടി വന്ന് ഈ മകൾക്ക് തുണയാകുന്നത്, ഈ മകളുടെ കുടുംബത്തിന് തുണയാകുന്നത്. പിന്നീട് തൈലം പുരട്ടി, സ്വന്തമായിട്ടുണ്ടായിരുന്ന പേഴ്സണൽ പ്രോബ്ലം, പീരീഡ്സിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം പാമ്പ് പോലെ ഇഴഞ്ഞിരുന്നു എന്നാണ് ആ മകൾ പറഞ്ഞത്. അപ്പോൾ അത് എത്രമാത്രം വേദനയോടെയായിരിക്കും ആ മകൾ ആ ദിവസങ്ങളിലൂടെ കടന്നുപോയത്. അതെല്ലാം നിശേഷം പരിപൂർണ സൗഖ്യത്തിലേക്ക് അമ്മ കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടമ്പടിയുടെ കാതലായ അമ്മയുടെ സാന്നിധ്യം, സമയച്ചുരുക്കം, അതേപോലെ not by merit but by grace, ഇതെല്ലാം ഈ മകളുടെ സാക്ഷ്യത്തിൽ പ്രതിധ്വനിക്കുകയാണ്. ഈ മകൾക്ക് ഇത്രയും അനുഭവങ്ങൾ നൽകിയ അമ്മയെയും തിരുക്കുമാരനെയും നമുക്ക് സ്തുതിക്കാം. എല്ലാവരും കൈയടിച്ച് യേശുവേ നന്ദി.